രണ്ടാം പിണറായി സർക്കാരിൻ്റെ അഞ്ചാം വർഷത്തിലേക്കുള്ള ചുവടുവയ്പ്പാണ് ഇന്നലെ നടന്നത്. ഈ സർക്കാർ ഇനിയും തുടരുമെന്നാണ് പിണറായി പറയുന്നതിൻ്റെ അവകാശവാദം. അതായത് ഭരണം തുടരും, ജനകീയ ഭരണമാണ്, നവകേരളമാണ്, വലിയ വികസനമാണ് എന്നൊക്കെയാണ്. എന്തൊക്കെയാണ് തോന്നുന്നത്? സർക്കാർ വലിയ വിജയമാണോ? മൂന്നാമതും പിണറായി തന്നെ വരുമോ?
പിണറായി എന്നുള്ള വ്യക്തി എന്നുള്ള രീതിയിലല്ല, ഈ ഭരണത്തിൻ്റെ ഒരു തുടർച്ച ഉണ്ടാവും തന്നെയാണ് പൊതുവായിട്ടുള്ള നമ്മളുടെ ഒരു ഫീല്. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് കാരണങ്ങളാണ് ഒന്നുള്ളത്. ഒന്ന്, കുറേ കാര്യങ്ങൾ പിണറായി സർക്കാരിന് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ ഇടയിലുള്ളൊരു ഐക്യം നിലനിർത്തി ഒരു ലീഡർ എന്ന രീതിയിൽ മന്ത്രിസഭയെയും മന്ത്രിയെയും എന്തിന് പാർട്ടിയെയും തൻ്റെ ലൈനിലേക്ക് കൊണ്ടുവന്ന് ഒരു പ്രവർത്തനം നടത്താനായിട്ട് പിണറായി സർക്കാരിന് കഴിയുന്നുണ്ട്. പൊതുവേ ജനങ്ങളെ സംബന്ധിച്ച് ഇപ്പം ഇന്നലെ ഇന്നിപ്പോൾ പത്രത്തിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഞാൻ കണ്ടത് നാല് ലക്ഷം പട്ടയം കൊടുത്തിട്ടുണ്ടെന്നാണ്. ഒരു പട്ടയം കിട്ടുക എന്ന് പറയുന്നത് ആളുകളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊരു നിസ്സാര വിഷയമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ഭൂമിയാണല്ലോ എല്ലാ ആളുകളുടെയും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരുടെ സ്വതന്ത്രമായ അസ്തിത്വത്തിനും ജീവിതത്തിനും ജീവിതത്തിൻ്റെ വളർച്ചയ്ക്കും ഭൂമി സ്വന്തമായി ഉണ്ടാവുക എന്നുള്ളത് രണ്ട് സെൻറ്റായാലും മൂന്ന് സെൻറ്റായാലും അഞ്ച് സെൻറ്റായാലും ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ നമ്മളൊരു പത്ത് സെൻറ്റ് കൊടുത്തു, അതിൻ്റെ ഒരു വളർച്ചയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതലായിട്ടുണ്ടായത്. അതിനുശേഷം കഴിഞ്ഞ സർക്കാരിനൊക്കെ കുറച്ചും കൂടി പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഈ മുതലാളിത്തത്തിൻ്റെ തന്നെ, ഇപ്പം നമ്മൾ ഈ കോർപ്പറേറ്റ് വൽക്കരണത്തെക്കുറിച്ച് പറയുമ്പോൾ മുതലാളിത്തത്തിൻ്റെ ഏറ്റവും നല്ല ഇംപ്ലിമെൻറ്റേഷൻ സെൻറ്റർ എന്ന് പറയുന്നത് ഇപ്പോൾ കേരളം. കേരളത്തിൽ ഗ്രാമങ്ങൾ തീരെ കുറഞ്ഞിരിക്കുന്നു, എല്ലാം ടൗണുകളായി മാറിയിരിക്കുകയാണ്. സിറ്റികളായി, ടൗണുകൾ സിറ്റികളായിട്ട് പരിണമിച്ചുകൊണ്ടിരിക്കുന്നു. സിറ്റികൾ വലിയ രീതിയിൽ, ഇപ്പോൾ കൊച്ചി എന്നൊക്കെ പറഞ്ഞത് വലിയ രീതിയിൽ അങ്ങോട്ട് വികസിച്ചു. ഇപ്പോൾ കൊച്ചിയുടെ ജി സി ഡി എ പോലുള്ള വികസന അതോറിറ്റികൾ ലാൻഡ് പൂളിംഗ് എന്നുള്ള സംവിധാനത്തിലേക്ക് കടന്നിരിക്കുക. അത് ഈ മുതലാളിത്തത്തിന് ലാൻഡ്, മുതലാളിത്ത വികസനത്തിന് ലാൻഡ് കിട്ടാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇപ്പം ലാൻഡ് ഇല്ലല്ലോ, നമുക്ക് വളരെ ചുരുങ്ങിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് അവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു വികസന പരിപാടിയാണ്. നിലവിൽ ടൗണുകളിലുള്ള ചെറിയ ചെറിയ ലാൻഡുകൾ, പൊട്ടുകൾ, പൊടികളൊക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ച് അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു വികസനത്തിന് സാധ്യമല്ല. അപ്പോൾ അതുകൊണ്ട് ആ ലാൻഡുകൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആളുകളിൽ പൊട്ടും പൊടിയായിട്ട് കിടക്കുന്ന ലാൻഡുകളെല്ലാം ഒരു പ്രത്യേക ഏജൻസിനെ കൊണ്ട് എടുപ്പിച്ച് അവിടെ ഒരു വികസന പ്രവർത്തനം നടത്തുകയും ഈ ലാൻഡ് വിട്ടുകൊടുക്കുന്ന ആളുകൾക്ക് മതിയായ ഒരു അതിൽ നിന്ന് കിട്ടുന്ന റെന്യൂമറേഷൻ കൊടുക്കുകയും അല്ലെങ്കിൽ അവരുടെ സ്ഥലം വിൽപ്പന വാങ്ങിച്ചെടുക്കുകയോ അല്ലെങ്കിൽ അവർക്ക് ഇന്ന് വാടകയ്ക്ക് എടുക്കുകയോ ചെയ്യുന്ന ഒരു സംവിധാനം ഈ ലാൻഡ് പൂളിംഗ് എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു കേരള കേരള ഇന്ത്യയിൽ തന്നെ ഇത്രയും നന്നായിട്ട് ഇത് നടപ്പിലാക്കാൻ കഴിയുന്ന ഏക സംസ്ഥാനം കേരളമായിരിക്കും.
പിന്നെ അതുപോലെ തന്നെ ആളുകളെ നോക്കുമ്പോൾ ആളുകളുടെ ജീവിതത്തിലുള്ള ഈ റോഡുകൾ റോഡുകൾ എന്ന് വെച്ചാൽ ഇപ്പോൾ കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി റോഡുകൾ പൊട്ടിപ്പൊളിച്ചിട്ടതിന് ശേഷമുള്ള കഥയല്ല ഞാൻ പറയണത്. അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പിണറായി വിജയനെ നമ്മൾ വലിയ രീതിയിൽ ആളുകൾ വിമർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ എൻ എച്ചിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. പിണറായി അല്ലാത്ത ഒരാളാണെങ്കിൽ ആ എൻ എച്ചിന് അത്ര അങ്ങനെ വികസനം ഉണ്ടാവില്ല. അവരുടെ തന്നെ എൽ ഡി എഫ് സർക്കാരിൻ്റെ ഒരു ക്ലെയിമായിട്ട് പറയുന്ന ഒരു കാര്യം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള റോഡ് ഇപ്പോൾ നമ്മൾ ബാംഗ്ലൂരൊക്കെ കാണുന്നത് പോലെ അത്രയും സ്പീഡായിട്ട് വാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്ന രീതിയിൽ അത് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ടോള് വരുന്നു എന്ന് പറഞ്ഞത് വേറെ ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അത് അതും ഈ മുതലാളിത്തത്തിൻ്റെ ഇംപ്ലിമെൻറ്റേഷനാണ്. ഇത് റോഡുകൾ നന്നാക്കുന്നു, അതിൻ്റെ ഭാഗമായി ടോളുകൾ ടോളുകൾ വരുന്നു.
സ്വാഭാവികമായിട്ടും വികസനത്തിന് ചെലവുണ്ടാവുമല്ലോ.
അപ്പോൾ ആളുകൾക്ക് പക്ഷെ പ്രശ്നമില്ല ആ ടോള് കൊടുക്കാൻ.
അതെ,
എന്താ വിഷയം വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വണ്ടികളുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ സമയത്തിന് എത്താനായിട്ട് കഴിയുന്ന രീതിയിലേക്ക് റോഡ് വികസിച്ച്, അങ്ങനെ വികസിച്ചിരിക്കുന്ന റോഡുകളിൽ അവർക്ക് പോകുന്നതിന് ടോൾ കൊടുക്കാൻ അവർക്കിപ്പോൾ വിരോധമില്ല എന്നുള്ള നിലയിലാണ് അവർ പറയണത്. പക്ഷെ തത്വത്തിൽ അങ്ങനെ ടോളുകൾ വെച്ച് റോഡുകൾ വികസിച്ച് വരുന്നത് സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് അത് താങ്ങാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഇനി ഈ ആ റോഡുകളിൽ ഓട്ടോറിക്ഷയ്ക്കും ബൈക്കിനും കയറാൻ പറ്റില്ല എന്ന നിലയിലാണ് അതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ്, സാധാരണ ആളുകൾക്ക് പോകാൻ അവർ വേറൊരു സംവിധാനം ഉണ്ടാക്കുമായിരിക്കാം. പക്ഷെ ഇനി നമ്മൾ ടാക്സ് കൊടുക്കുന്നതിന് നേക്കാൾ അതിനേക്കാൾ കൂടുതൽ പൈസ ഈ കാർ ഓടിച്ചു പോകുന്ന, അത്ര സ്പീഡിൽ കാർ ഓടിച്ചു പോകുന്ന എൺപത് നൂറൊക്കെ പോകാൻ പറ്റുമെന്നാണ് പറയുന്നത് നാലുവരി പാതകളിലൂടെ നമുക്ക് തിരുവനന്തപുരത്തേക്കൊക്കെ വളരെ പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുമെന്ന നിലയിൽ. അത് കേന്ദ്ര സർക്കാരിൻ്റെയും കൂടി ഒരു വികസന പദ്ധതിയാണ്. പക്ഷെ അതിന് ഇനീഷ്യേറ്റീവ് എടുത്ത് ഫണ്ട് അലോട്ട്മെൻറ്റ് നടത്തി അതിനെ അക്വിസിഷൻ നടത്തി അത് അതിലേക്ക് എത്തിക്കുന്നതിന് പിണറായിക്ക് നല്ല ഇനീഷ്യേറ്റീവ് ഉണ്ടായിട്ടുണ്ട്. സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ജീവിതത്തെ സംബന്ധിച്ച് നോക്കുന്ന ചില മേഖലകളെ സംബന്ധിച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. തൊഴിലാളികളെ സംബന്ധിച്ച് മത്സ്യം അല്ലെങ്കിൽ അതുപോലെ പരമ്പരാഗത തൊഴിലാളികൾ അതുപോലുള്ള മേഖലകളിൽ പിന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും അത് ഇപ്പുറത്ത് നോക്കുമ്പോൾ തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ തൊഴിൽ കൊണ്ടുവരുന്നുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമമുണ്ട്. ഇത് ആ തൊഴിലൊന്നും സർക്കാരുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും അല്ലെങ്കിൽ ഒരു എംപ്ലോയർ കൊടുക്കുന്നില്ലെങ്കിൽ എസ് എം ഇകൾ മുന്നോട്ട് വെച്ച് അതൊക്കെ മുതലാളിത്തത്തിൻ്റെ നയമാണ്. എനിവേ അത് കൊണ്ടുവരും. ഇപ്പോൾ അതൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ കൂടി നയമാണ് എസ് എം ഇകളെ വളർത്തുക എന്ന് പറയുന്നത്. അത് പക്ഷേ ഇംപ്ലിമെൻറ്റ് നന്നായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ടുള്ള അവരുടെയും കൂടി ഇൻഫ്രാസ്ട്രക്ചർ, സംഘടനാ ഇൻഫ്രാസ്ട്രക്ചറും കൂടി വെച്ച് കുടുംബശ്രീകളെ വെച്ചിട്ടാണെങ്കിൽ ഇപ്പോൾ രാജേഷ് പ്രഖ്യാപിച്ച എം ബി രാജേഷ് മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു വർഷം കൊണ്ട് ഒരു ലക്ഷം പേർക്ക് കുടുംബശ്രീ വഴി. അതിൽ കുടുംബശ്രീ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചെറിയ രീതിയിൽ പൈസ കൊടുക്കുന്നു, അല്ലെങ്കിൽ ലോൺ കൊടുക്കുന്നു, നല്ല പലിശ മേടിക്കുന്നു. പക്ഷേ എങ്കിൽ അവർക്കൊരു സംരംഭം തുടങ്ങുകയും അവരെ ഒരു തൊഴിലിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക എന്ന് പറയുന്നതാണ് കാണാം. മറുവശത്ത് നമ്മൾക്കിപ്പോൾ കാണാം, ഈ ഇപ്പോൾ കോടിക്കണക്കിന് മനുഷ്യർക്ക് തൊഴിൽ കൊടുത്തിരുന്ന ഈ ഈ എന്താ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഇന്നത്തെ പത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് ആളുകൾ വിട്ടുപോണതാണ്. കാരണം ഇങ്ങനെ ഉണ്ടാകുന്ന തൊഴിലുകൾ സർക്കാരുമായി ബന്ധപ്പെട്ടല്ലാത്ത ഒരു തൊഴിൽ സംവിധാനത്തെക്കുറിച്ചാണ് കേന്ദ്ര സർക്കാരിൻ്റെയും ഇപ്പോൾ കേരള സർക്കാരിൻ്റെയും നയം. ആ നിലയിലേക്ക് ഉള്ള ഒരു പൊതുവായി ആളുകളിൽ പൈസ ഉണ്ടാകുന്ന ഒരു സംവിധാനം ഉണ്ടാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. അതിനൊരു ശാശ്വതമായി മുന്നോട്ട് പോകുമോ എന്നല്ല, ആളുകൾക്ക് ഇപ്പൊ ഒരു സമാധാനം. പിന്നെ കേരളത്തെ സംബന്ധിച്ച് പിണറായി വിജയൻ സർക്കാരിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു സമാധാന അന്തരീക്ഷമുണ്ട് എന്ന് പറയുന്നത്. അതിന് വളരെയധികം വിജിലന്റ്. ഇപ്പം നമ്മൾ വേടന്റെ കാര്യം എടുക്കാം. വേടന്റെ കഞ്ചാവ് കേസിൽ പെട്ട് ഇന്ന് വേടനെ ഉപയോഗിച്ച് ഈ സർക്കാർ ഏറ്റവും കൂടുതൽ സർക്കാരിനെ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതിൽ വേടനെ കൊണ്ടുവരാം. കാരണം ആയിരക്കണക്കിന് ആളുകളാണ് വേടൻ വരുന്നൊരു സ്ഥലത്ത് വരുന്നത്. അവിടെ യൂത്തിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അത്തരം കാര്യങ്ങൾ അവർ പ്രയോജനപ്പെടുത്താം. പിന്നെ ഈ പാർട്ടിക്ക് മുതൽക്കൂട്ടാവുന്നില്ല, പക്ഷെ ഇത് ഒരു സർക്കാരിൻ്റെ ഒരു പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് നടക്കുന്നത്.
ഇതൊക്കെ പാർട്ടിക്ക് മുതൽക്കൂട്ടാവുമോ?
ഇപ്പൊ നേരത്തെ ചിരിക്കാത്ത പിണറായി അതായിരുന്നല്ലോ എല്ലാവരുടെയും ഒരു കംപ്ലൈന്റ്. പക്ഷെ കഴിഞ്ഞ ടേമിൻ്റെ ആദ്യഘട്ടത്തിലും അല്ല അവസാന ഘട്ടത്തിലും ആളുകളുമായി സംവദിക്കാൻ ഒരു വർഷത്തിന്റെ ടൈമാണ് ഈ പ്രാവശ്യം എടുത്തിരിക്കുന്നത്. ഒരു വർഷത്തിന്റെ ടൈം. ഇപ്പൊ ഈ നാലാം വർഷത്തിലെ ഈ മുഖ്യമന്ത്രിയുടെ എല്ലാ പരിപാടികളും ആക്ച്വൽ സംവദിക്കുന്നത് മുഖ്യമന്ത്രിയായിട്ട് തന്നെയാണ്. എല്ലാ ആളുകളും, എല്ലാ വിഭാഗം, ഇപ്പൊ സാംസ്കാരിക നായകരായിക്കോട്ടെ, തൊഴിലാളികളെ വിളിക്കണ്ടോ എന്ന് എനിക്കറിയില്ല, മറ്റ് ഇപ്പൊ ജാഥ കടന്നുപോയ ഇതിന്റെ പ്രചരണമായിട്ട് ബന്ധപ്പെട്ട് കടന്നുപോയ സ്ഥലങ്ങളിലെല്ലാം പൗരപ്രമുഖരായിട്ട് വിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ പുള്ളി സം ആവാണ്. അപ്പൊ ഇതിൻ്റെ ഒരു വർക്ക് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ ഉള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ, പ്രതിപക്ഷത്തിന്റെ ഐക്യമില്ലായ്മ. ജനങ്ങൾക്ക് വേണ്ടി പ്രതിപക്ഷം എന്തെങ്കിലും മുന്നോട്ട് വെക്കുന്നതായിട്ട്, അതായത് കേരളത്തിലെ കോൺഗ്രസ്സുകാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ കോൺഗ്രസിനേക്കാൾ നന്നായിട്ട് നടപ്പിലാക്കുന്നു ഇടതുപക്ഷം എന്ന നിലയിലാണ് വരുന്നത്. കോൺഗ്രസിന് അവിടെ സ്പേസ് ഇല്ലാണ്ടായി മാറുകയാണ്. ഇപ്പം ഞാൻ പറയാം, ഒരു കുടിവെള്ള മേഖലയിലെ ഒരു സ്വകാര്യവൽക്കരണത്തെ സംബന്ധിച്ച് ഒരു ഇടതുപക്ഷ സർക്കാരിന് നേരത്തെ ചിന്തിക്കാൻ കഴിയില്ല, പക്ഷെ അവരത് ചെയ്യുക ചെയ്യുകയാണ്. അപ്പൊ ഈ നയം കോൺഗ്രസ് നടപ്പിലാക്കുന്ന നയമാണ്. കോൺഗ്രസിന് ഇതിനെ എതിർക്കാനും പറ്റില്ല, കാരണം കോൺഗ്രസ് ആ നയത്തിന് അനുകൂലമാണ്. അപ്പൊ കേരളത്തിൽ ഒരു പ്രതിപക്ഷവുമില്ല.
ഈ ഭരണപക്ഷം തന്നെ ഇപ്പോൾ എൻ്റെ ഒരു സംശയം ചോദിക്കുകയാണ്, ഈ സി പി എമ്മിൽ പിണറായി വിജയൻ മൂന്നാമത് അധികാരത്തിൽ വന്നു, അധികാരം പൂർത്തിയാക്കുമോ എന്നുള്ള കാര്യമല്ല. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ മുന്നോട്ട് പോയിട്ട് പിണറായി വിജയൻ്റെ കാലം കഴിഞ്ഞാൽ ഈ പാർട്ടിയുടെ അവസ്ഥ എന്താകും എന്നുള്ളത്.
അങ്ങനെ ഇപ്പൊ പറയാൻ പറ്റില്ല. അയാളുടെ കാലം നമ്മളിപ്പോ ഒരു അഞ്ചു വർഷം മുന്നേ പിണറായിക്ക് സുഖമില്ലായിരുന്നു, പക്ഷെ ഇന്നിപ്പോ പിണറായി വിജയൻ കുറെ കൂടി ആരോഗ്യവാനായിട്ടല്ലേ നടക്കുന്നത്.
പിണറായി വിജയന് ശേഷം ആരായിരിക്കും?
അത് അവരുടെ പാർട്ടിക്കുള്ളിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ട്. ഇപ്പൊ യെച്ചൂരി പോയപ്പോ ആരെയെന്ന് സംശയിച്ചിരുന്ന ഒരാളവര്
യെച്ചൂരി പോയതിനു ശേഷം പിണറായി തന്നെ.
അല്ല, യെച്ചൂരി പോയതിന് ശേഷം കേന്ദ്ര കമ്മിറ്റി സെക്രട്ടറി ആക്കാൻ ഒരാളെ അവർ തിരഞ്ഞെടുത്തല്ലോ. അതൊക്കെ ഇത്തരം സംഘടിതമായിട്ടുള്ള ഇത്തരം പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് ആരെങ്കിലും ഒരാളെയൊക്കെ അവർ, കാരണം അവരെ സംബന്ധിച്ചൊരു വ്യക്തിയല്ലല്ലോ, ഒരു സംഘടന. ഇപ്പൊ പിണറായി വിജയന്റെ സർക്കാരിനെ സംബന്ധിച്ച് കുറേം കൂടി പിണറായിയുടെ ഒരു പ്രഭാവം അതിലുണ്ട്. അത് തന്നെയാണ് അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ഘടകവും. പക്ഷെ അവരങ്ങനെ ആയിരിക്കുമ്പോൾ തന്നെ അതൊരു സംഘടനയാണ്. ഇപ്പൊ സംഘടിതമായിട്ടുള്ള അവർ ഏത് തീരുമാനം എടുത്താലും സംഘടനാപരമായിട്ടാണ് തീരുമാനം എടുത്ത് പോകുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ കണ്ടില്ലേ, എറണാകുളത്തെ ജില്ലാ സെക്രട്ടറിനെ മാറ്റി വേറൊരു പുതിയ ഒരാളെ അവർ സെക്രട്ടറി ആക്കി. ഇപ്പോൾ കണ്ണൂർ സെക്രട്ടറിനെ മാറ്റി ഒരു പുതിയ ആളെ കൊണ്ടുവന്നു. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഇവരുടെ ഒരു ആത്മവിശ്വാസം എന്ന് പറഞ്ഞാൽ, ഞാൻ അതിനെ കൊണ്ടുപോകുന്ന ഒരു കമ്മിറ്റിയാണ്. സെക്രട്ടറി എന്ന രീതിയിൽ പ്രഭാവം ഉണ്ടാവണമെന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഈ അടുത്ത വർഷം അടുത്ത ടൈമിലും ഇവിടെ ഇടതുപക്ഷം അധികാരത്തിൽ വരാനായിട്ടാണ് സാധ്യതകൾ കൂടുതൽ.
പക്ഷേ അ- അട്ടിമറി ഉണ്ടാവില്ല.
അതിനുള്ള ഒരു സാധ്യതയും കോൺഗ്രസ് അല്ലെങ്കിൽ പ്രതിപക്ഷം ഇവിടെ കാണിക്കുന്നില്ല. കുറേം കൂടി ആളുകൾക്ക് സംവദിക്കാൻ കഴിയുന്നത് ഭരണപക്ഷത്തോടായിട്ട് തന്നെയാണ്. ഭരണപക്ഷവും അതിൻ്റെ പാർട്ടിയും ജനങ്ങളിൽ നിന്ന് മാറി നിൽക്കാത്തൊരു അന്തരീക്ഷം അവരുണ്ടാക്കുകയാണ് ഓരോ വിഷയത്തിലും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.